ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, അടിപൊളി ഒരു കളക്ഷനാണ് വന്നേക്കണേ. നല്ല ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കിൽ ചെറിയ വർക്ക് ചെയ്ത് വന്നേക്കുന്ന ഒരു മോഡലാണ്. നല്ല അടിപൊളി മോഡലാട്ടോ. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. കോപ്പർ ചെറിയ വർക്കാട്ടോ വന്നേക്കണേ. ഭയങ്കര ഭംഗിയാ കാണാനായിട്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വിചിത്ര സിൽക്ക് ആകുമ്പോൾ നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും, ദേഹത്തോട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമാട്ടോ. പിന്നെ നല്ല ലെങ്ത് ഉണ്ട്, ഒരു 50 ഇഞ്ച് വരെയൊക്കെ ലെങ്ത് ചെയ്യാനുള്ള, സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാ. ഭയങ്കര രസമാണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ വന്നേക്കണത്. അതിന്റെ ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നാല് സൈഡും ഇതുപോലെ തന്നെ വർക്ക് ചെയ്ത് വന്നേക്കുന്ന, ബോർഡർ വർക്ക് ചെയ്ത് വന്നേക്കുന്ന ദുപ്പട്ടയാട്ടോ. ലോവർ പോർഷൻ ഒക്കെ സെയിം ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ പറഞ്ഞത്. 1380 റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, അതിലും ഭംഗിയാ, കണ്ടോ കൊതിയാവും. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയാ കാണാനായിട്ട്. യോക്കിൽ ഈ വർക്കും കൂടെ വരുമ്പോഴത്തേക്കും നല്ല എലഗന്റ് ആയിട്ടുള്ള അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റൂ കേട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാ. നല്ല ഈ ജെറി വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഒന്നാമത് ഈ മെറ്റീരിയലിന് ഒരു ബ്ലൂമിംഗ് ഉണ്ട്, അതിന്റെ കൂടെ ഈ വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ, നല്ല ക്വാളിറ്റി ഉള്ള ഷാൻഡോൺ മെറ്റീരിയലാ വന്നേക്കണേ. 1380 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാട്ടോ, അടിപൊളി ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതിന്റെ എല്ലാ കളറുകളും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഡാർക്ക് ഷെയ്ഡാ എല്ലാം വന്നേക്കണത്. അതിനകത്ത് ഈ ചെറിയ വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. അടിപൊളി വർക്കാട്ടോ വന്നേക്കണത്. നല്ലൊരു കോപ്പർ ഫിനിഷിംഗ് ഉള്ള വർക്കാ വന്നേക്കണേ. അടിപൊളി വർക്കാ. 1380 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഇതാട്ടോ വന്നേക്കണേ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ്. എല്ലാ കളർ ഏതെടുക്കണമെന്ന് ശരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും. അത്രയും രസമുള്ള കളർ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. ഡാർക്ക് കളറിലെല്ലാം അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല ലെങ്തും വിഡ്ത്തും ഉണ്ട്. 2.35 മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ നല്ല വിഡ്ത്തും വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയൽ. 1380 റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. എനിക്ക് തന്നെ കൊതിയാവും ഈ കളർ കണ്ടിട്ട്. അത്രയും രസമുള്ള കളർ ഷെയ്ഡാ. അതിനകത്ത് ഈ വർക്കും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര ഭംഗിയാ കാണാനായിട്ട്. എന്ത് രസമാണെന്നറിയോ, നല്ല രസമുള്ള ചെറിയ വർക്കാ വന്നേക്കണത്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 1380 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതും നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. കണ്ടാ കൊതിയാവും. എല്ലാ കളർ ഷെയ്ഡ് ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. അത്രയും രസമുള്ള ഡാർക്ക് ഷെയ്ഡുകളാണ് വന്നേക്കണത്. പിന്നെ ഈ വർക്കും കൂടെ വരുമ്പോഴത്തേനും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ടാലും ഒതുങ്ങി കിടന്നോളൂ. ഒരു കല്യാണത്തിനോ അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ ഇടാൻ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. 1380 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. ഇതും ഭയങ്കര രസമാണ്. ഇതിനകത്ത് ഈ ചെറിയ വർക്ക് കോപ്പറിന്റെ വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി കളർ ഷെയ്ഡാട്ടോ. 1380 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാ കളർ ഷെയ്ഡും കാണാൻ അടിപൊളി. എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡ് വന്നേക്കുന്നത്. 1380 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. അടിപൊളി ഒരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഡാർക്ക് വയലറ്റിന്റെ അടുക്ക ഡാർക്ക് ഷെയ്ഡ്, നല്ല ബ്ലാക്ക് മിക്സ് വരുന്ന ഡാർക്ക് ഷെയ്ഡാട്ടോ വന്നേക്കണേ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. അതിനകത്ത് ഈ വർക്ക് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര ഭംഗിയാണ് കാണാൻ. ദുപ്പട്ടയും കാണാൻ നല്ല രസമാട്ടോ. 1380 ആണ് റേറ്റ്. ഇതാണ് ഓഫർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ പാർട്ടി വെയർ കളക്ഷനാണ് വന്നേക്കുന്നത്. ഒരുപാടൊന്നുമില്ല, പെട്ടെന്ന് ഓർഡർ ചെയ്യണം. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.